അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് IQACയുടെ നേതൃത്വത്തിൽ വിവിധ ക്ലബ്ബുകളുടെയും സെല്ലുകളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
മാർച്ച് 3 മുതൽ വിവിധ ശില്പശാലകൾ, ആർച്ച എന്ന പേരിൽ സെൽഫ് ഡിഫൻസ് പ്രോഗ്രാം, എക്സിബിഷനുകൾ, രക്തദാനം, വിപണന മേളകൾ എന്നിവ സംഘടിപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച ജില്ലയിലെ പ്രഗത്ഭ വനിതകളെ ആദരിച്ചു. Doctor gene Joy, doctor Akhila KS, RJ Achu, Shruti KS, Sumu Scaria എന്നിവർ ആദരവിന് അർഹരായി. സഹൃദയ College of Advanced Studies Executive Director Father Doctor Davis Chenginiyadan, Principal Doctor KL Joy, Vice Principal Doctor K Karuna എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
എന്റെ മീഡിയ കോർഡിനേറ്റർ ആയിരുന്നു. അപ്പോൾ മീഡിയ അതാ പ്രൊഫഷൻ അതാണോ എന്ന് വെച്ചാൽ അത് പറയാനാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം.
ഈ വനിതാ ദിനം എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ ക്ഷണങ്ങളൊക്കെ വരും. നമ്മൾ സാഹിത്യത്തിലൊക്കെ കുറച്ച് ഉള്ളത് കാരണം കുറേ പേരൊക്കെ വിളിക്കും. അപ്പൊ എല്ലാം അത് മാറ്റി മാറ്റി പോയി. കാരണം എനിക്കൊരു മനസ്സുണ്ടായില്ല, അതിൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ വേറെയാണല്ലോ.
ജോയിൻ ചെയ്യുന്നതിന്റെ തലേ ദിവസം ഞാൻ വിളിച്ചു പറയാണ്, എനിക്ക് പനിയാണ്, ഞാൻ ആ ഭാഗത്തേക്ക് ഇല്ല എന്നൊക്കെ. അന്നത്തെ പ്രായത്തിൽ ഞാൻ ആ ജോലി വേണ്ടാന്ന് വെക്കുകയാണ്. പക്ഷെ
ഞാൻ ഒരു വർഷം റിപ്പീറ്റ് ചെയ്ത് പഠിച്ച്, PC Thomas സാറിന്റെ അവിടെ റിപ്പീറ്റ് ചെയ്ത്, നിങ്ങൾക്കറിയാലോ, PC Thomas സാറിന്റെ അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ.